ആ അവിടെ തന്നെ. അല്ല, സാധനം പോയല്ലേ ഇവിടുന്ന്. ഹലോ ഗൈസ്, നമ്മളെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ് എന്താ ഓണായിട്ട് പരിപാടി?
ആദ്യം നമുക്കൊരു സദ്യ കഴിക്കാം. അതിനു മുമ്പ് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഗൈസ് അപ്പോ നമുക്ക് നേരെ എല്ലാവർക്കും ഫുഡ് കഴിക്കാൻ പറ്റും. അതിന് മുന്നിട്ടോ ഇതാ ഇതാണ് നമ്മളെ പൂക്കളം. ഒരു തമിഴ്നാട് സ്റ്റൈലിൽ സാധനം സെറ്റ് ചെയ്താ എങ്ങനെയാ നിങ്ങളെ അഭിപ്രായം പറയും? ടാറ്റാ. അതാ ഞങ്ങള് ഫുഡ് കഴിക്കാൻ കയറുന്നതിന്റെ മുന്നേ ഹൗസ് ഫുള്ള്. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ് ഞങ്ങള് ഞങ്ങള് വിട്ട് അവിടെ ഫുള്ളായി, ഹൗസ് ഫുള്ളായി. അപ്പൊ ഇനി കുറച്ചു നേരം കൂടി എന്തെല്ലാം കാട്ടിക്കൊണ്ട് നിന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. ഓക്കെ, നല്ല വിശപ്പുണ്ട് കേട്ടോ
പ്ലീസ്.
ഗൈസ്. ഫുഡ് കഴിക്കൽ തുടങ്ങി. ഫസ്റ്റ് എടുക്കാൻ പറ്റിയില്ല, കറണ്ട് പോയെന്നോ. അപ്പൊ അതാ ഇത്രയായി. ഇവിടെ അതാ ഓരോരുത്തർ വൻ ഫുഡ് കഴിക്കലാ. എന്താ ചുട്ടി അഭിപ്രായം? അടിപൊളി. അപ്പൂസ് എന്താ അഭിപ്രായം?
എന്റെ അഭിപ്രായം അടിപൊളിയാണ്.
ആയി ശരി.
രണ്ടാമത്തെ ട്രിപ്പാ.
പിന്നെ അവിടെ പിന്നെ അഭിപ്രായം ചോദിക്കണ്ട, അവരൊക്കെ വലിയ വലിയ പോത്തുകളായിരിക്കണം. ആദ്യം അതിന്റെ അഭിപ്രായം എന്താ?
നേരത്തെ പറഞ്ഞത് നല്ല വിശപ്പുണ്ട്.
ആ ശരി എന്നാ. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഫുഡ് കഴിക്കട്ടെ. ബൈ ഗൈസ്. പായസത്തിന്റെ മേലെ പപ്പടം ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ കുത്തി കുത്തിയിട്ട് ഒരു പഴം ഇങ്ങോട്ട് പൊട്ടിക്കുക. എന്നിട്ട് ഇങ്ങനെ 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 കുളച്ച് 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 കുറച്ചിങ്ങനെ മിക്സ് ആക്കുക. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ആടിയിട്ട്
കാണുന്നില്ല.
കിളിയുടെ സാധനം ഇങ്ങനെ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യാം. ഗൈസ് സദ്യ ശേഷം കുറേ പ്ലാനിങ് ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ചെയ്യാൻ പറ്റില്ല. പായസം കുടിച്ച ശേഷം നല്ലൊരു ഉറക്കാണ്ട് ഉറങ്ങി. ഇപ്പൊ പിന്നെ ഇവിടെ എല്ലാവരും ഫോട്ടോഷൂട്ട് അതൊക്കെയാണ്.
ഇവര് മൂന്ന്.
നിങ്ങൾ ഓടിക്കോളി. Up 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 up. അല്ല അല്ല അതില്ല, അല്ല അല്ല അതില്ലല്ല. ഗൈസ് ഫസ്റ്റ് റൗണ്ടിൽ അപ്പൂസ് ഔട്ടായി. അപ്പൊ അപ്പൂസിന് പകരം നമുക്ക് ആദ്യം ഒന്ന് കേട്ടോ. Up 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 up. അയ്യോ ഗൈസ് ഫസ്റ്റ് റൗണ്ടില് ആദ്യം പിന്നെ ഔട്ടായി. ഇതാ അപ്പൂസിനെ തുണയായിട്ട് ആദ്യം വരാൻ പോവാണ്. ആദ്യേ ബാബാ ഞാൻ അവിടെ ഇരിക്കാം, തോറ്റ സ്ഥലത്തിരിക്കാം. ആദ്യം അവിടെ ഇരിക്കട്ടെ. അപ്പൂസ് ശോകത്തിലിരിക്കണം. ഇനി ഇനി നമുക്ക് നെക്സ്റ്റ് റൗണ്ട് പോവാം. ഓടി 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 ഓടി.
പിന്നെ അമ്മ ഔട്ടായി. അപ്പൊ ഇനി ഇനി അടുത്ത റൗണ്ട് ഫുൾ ഇതിൽ ആരാണ് വിജയിക്കാന്ന് പറയാൻ പറ്റില്ല. ആ വാശിയേറിയ മത്സരമാണ്, വാശിയേറിയ മത്സരം. വട്ടം ചുറ്റി, വട്ടം ചുറ്റി. അതാ ഇനി വെറും ഇനി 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 ഇനിയാണ് ആരാണ് വിജയിക്കാം നമുക്ക് നോക്കാം. Tan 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 tan. ദാ തോറ്റു തൊപ്പിട്ടു. ടാൻ ടാൻ. ഇഞ്ഞാണ് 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 കളി. Tan tan. Up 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 up. അല്ലല്ല, കുട്ടാപ്പ് ബൗൾ കാണിക്കാൻ നിന്നു, പക്ഷെ കുട്ടാപ്പ് ഔട്ടായി. ഇനി ആ അപ്പ് അപ്പ് ഓട്, ഇങ്ങനെ നടന്നായിരുന്നു പോരാ. അതാ കുഞ്ഞുട്ടിയാണ് വിജയ്. ഹൈഫൈ
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഗൈസ്, ഞാൻ തോറ്റു ഗൈസ്. ഇനി ഇനി ഇവരെ കളി നോക്ക് ഗൈസ്. ആകെ ലോക്കായി. ആ up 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 up. കസാരന്റെ തൊട്ടോടരുത്, വിട്ടോട്. അതന്നെ വീസിലടിച്ചിട്ടില്ല, ഓട് കുറച്ച്. ആ കുറച്ചേരം നടന്ന് ചടിക്കട്ടെ. ഇവര് ഇവര് ഫുള്ള് ഫൗള് കളി കളിക്കുക. ഇന്നെ അങ്ങനെ തോപ്പിക്ക്. അതാ ഞമ്മ കൂടെ ഇരിക്കാട്ടോ. ഓട് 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 സ്പീഡിലോട്. പ്രോത്സാഹിപ്പിക്കുന്ന നമ്മുടെ കുറെ ആൾക്കാർ. ഏ അടി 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 അടി. ഗൈസ് ഗെയിമുകൾ അവസാനിക്കുന്നില്ല. നമ്മള് സുന്ദരിക്ക് പൊട്ടി തൊടൽ. ആ വാ വാ അപ്പ് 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 അപ്പ്.
ഇനി മുമ്പിക്ക് വേണം. ആ, ആ, ആ,
ആ അവിടെ തന്നെ. ഏയ്. അവ കണക്ക് കൂട്ടുക.
വേണ്ട.
ആ, ഏ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
എനിക്ക് കണ്ണു തൊടരുത്. സത്യം പറയാ.
ആ അതവിടെ തന്നെ. ആ അതന്നെ. ഏ ഏ ഏ ഏ ഏ ഏ. ഓ അതാണ് ഞാൻ വരക്കാന്ന് പറഞ്ഞേ, വരച്ചേ.
വല്യമ്മല പൊട്ട്, തല വല്യമ്മല പൊട്ട്. വല്യമ്മ സൂര്യനിൽ
ആ അവിടെ തന്നെ.
ആ ഇവിടെ ഒരടയാളപ്പുറത്ത് ദാ അവിടെ പൊട്ട് കിട്ടുന്നില്ല.
കേട്ടോ അച്ഛാ, up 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 up.
എത്തി, എത്തി,
ആ ആ ആ ആ അത് കറക്റ്റ്.
ശരിക്കും പൊട്ട് വെച്ചു.
നെറ്റിയിലാണ് തൊട്ട്.
ആ പോരട്ടെ പോരട്ടെ.
നേരെ, നേരെ, നേരെ. നേരെ.
ആയോ?
നേരെ നോക്കിക്കോളി, നേരെ, നേരെ, നേരെ.
നേരെ മുന്നിക്ക് പോട്ടെ.
കുറച്ച് സൈഡിലേക്ക് അങ്ങോട്ട് പോകല്ലേ.
എന്ത് കളിയാണിത്? ആ വരി ഇവിടെ വരി, ഇങ്ങോട്ട് വരി.
വല്യമ്മ ചായ പോവാ.
കുട്ടാപ്പൂനെ കൊടുക്കുന്നടി.
അവിടെ അല്ല, കുറച്ച് നീങ്ങി ഇങ്ങട്. അവിടേക്കല്ല, അവിടേക്കല്ല.
അയ്യോ
പറയോ?
അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്, അവിടുന്ന് ഇങ്ങോട്ട് വന്നാലേ രസം ഉണ്ടാവുള്ളൂ.
നേരെ മുമ്പിലേക്കാ പോവാ.
ഇത് ഇവിടുന്ന് ആണെങ്കിൽ കറക്റ്റ് ആയിട്ട് അറിയാം. ആ തപ്പിക്കോളി. ഒന്ന് രണ്ട്
വല്യമ്മ തൊട്ടടുത്താ.
മൂന്ന്.
പോട്ടെ.
ആ തൊട്ട് ആ കൊടുത്തോളി തൊട്ട് അതാ കണ്ടു അവിടെ. ആ അവിടെ തന്നെ. ആ
ആയോ?
വല്യമ്മ.
ഇവിടെ
ആ ശരിയാണ്, കവളത്തത്.
ഇതേ
ആ ആ ആ ആ ആ ആ ആ ആ ആ ഏ അത് ഊരി കൊടുക്ക്.
വെച്ച പോസ്റ്റ് കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും മാമി.
ഓക്കെ ഓക്കെ, അതാ വന്നു, ഇതാ വന്നു.
അയനെ അയനെ മതി. ആ ആ.
കളിയാട്ടോ.
ഏ
പുറത്താണ് മാത്രം.
അല്ല, മേമ കറക്റ്റാ.
ആ കറക്റ്റാടാ.
അതാ അതാ തടഞ്ഞ് ത- നോക്കി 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 പോയാ മതി.
പ്രോത്സാഹനം കൊടുക്കാതെ.
ഇതെന്താ
കറക്റ്റ്.
ആ, എത്തി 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 എത്തി.
ആ തപ്പിക്കോ തപ്പിക്കോ തപ്പിക്കോ. ആ, കൈ വെച്ചാ മതി, കൈ വെച്ചാ മതി, ഒരു വിരല് വെച്ചാ മതി.
പൊട്ടില്ലെങ്കിൽ മണ്ണ ഈ വിരൽ വെച്ചോ.
ആ അവിടെ വെച്ചോ. ആ എല്ലാരും കണ്ണുക്ക കൊടുക്കണത്.
എവിടെ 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 എവിടെ?
ആ കൊടുത്തോ കൊടുത്തോ. ആ അവിടെ തന്നെ.
അതന്നെ സ്ഥലം, അതന്നെ.
ആ കണ്ണുണ്ട്.
അതാ ഉച്ചടി ജയിച്ചേ.
ഓ സന്തോഷായി.
കുട്ടികൾക്ക് സിന്ദൂരം എത്തിയിട്ടില്ല, എത്തിയില്ല.
ആ ആ ആ ആ ആ
ആ, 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 ആ,
ഇവരൊക്കെ ഇവരൊക്കെ പ്ലാൻ ചെയ്ത് വരികയാണ്.
ഏ.
ആ, ആ, അത് അത് സൂപ്പർ
ഒക്കെ ജനലാണ്
ആ ആ
സൂപ്പർ സൂപ്പർ സൂപ്പർ.
ജനലാണ്.
കൈ വിരല് വെക്ക്, വിരല് വെക്ക്. അണക്ക് അവിടെ തരാം പൊട്ട് അവിടെ വെക്കാം. ആ എവിടെ വിരല് കൊണ്ട് കാണിക്ക്.
പൊട്ട എവിടെ വെക്കണ്ട? കറക്റ്റ് പറയും.
വിരല് ഓ ഓ തൊട് തൊട് തൊട്.
ഒറ്റ വരില്ല, ഒറ്റ വരില്ല, ഒറ്റ പോയിന്റ് ഈ വിരലും കൊണ്ട്.
ഒരു വിരല് അവിടെ തൊട്, ഒരു വിരല് തൊട്, ഒരു വിരല് തൊട്, തൊട് തൊടറാ, ഒരു വിരല് തൊടാ.
തൊടണ ഒറ്റ വില തൊടണ. ആ കറക്റ്റ്.
നിക്ക് നിക്ക്, ഓൻ തൊടട്ടെ. നിക്ക് നിക്ക് നിക്ക്. തൊടട്ടെ തൊടട്ടെ തൊടട്ടെ. ആ ആ അടുക്ക കൈ. ആ എടുക്ക് എടുക്ക് എടുക്ക്.
ആ, കൈ എടുത്തോ, കൈ എടുത്തോ.
മൂക്കുത്തിയ.
ഇനി നോക്കേ.
ഓ
ഞാനാ ഞാൻ അപ്പൂസല അപ്പൂസല കഴിഞ്ഞോ?
ദാ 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 ദാ
ഇനി റൂട്ടൊന്ന് മാറ്റി വിടാ.
മതിടാ വട്ടം നിൽക്കാതെ.
ആ വിട്ടോ.
ആ ബാബാ
അതാ അതാ മുള്ള് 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 മുള്ള്. ആ അതാ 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 അതാ.
ബാക്കിക്ക് പോ, ബാക്ക്. ഇത് നേരെ തിരിഞ്ഞിട്ടാ.
ഇല്ല, നേരെ പോയിക്കോ.
അല്ല ഇത്
ഓ മുള്ള്. ആ മോൾ പൈപ്പ് മുള്ള് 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 മുള്ള്. ആ കാ- തൊട്ട മുള്ളാണ്.
പോട്ടെ പോട്ടെ പോട്ടെ.
അതാ അതാ അതാ, അതാ മുള്ള് മുള്ള്.
ആ
അപ്പൊ
വിരലെവിടെ? ഒരു സ്ഥലം.
ആ
കുഞ്ഞിനെ അണക്കിടണോ?
അവിടെ തന്നെ, അവിടെ തന്നെ കറക്റ്റ്.
ആ
എവിടെ? ആ ശരി.
ആ അടുത്തോക്കിയോ?
കൈയെടുത്തോ തലവാരെ.
അപ്പു ചേച്ചി വരുമോ?
മ്യാവ് മ്യാവ് പോണു.
കാ
ആ
അതിലെ തന്നെ പോയിക്കോ. കറക്റ്റ്. അങ്ങനെ തന്നെ അവിടെ
ആ നേരെ കുറച്ച് മുന്നിക്ക് വാ, മുന്നിക്ക് വാ, കുറച്ച് മുന്നിക്ക് വാ.
ആ
അവിടെ അല്ലടാ.
ആ
ആ
ആ നീ തപ്പി തപ്പി വരട്ടെ. വാ വാ.
ആ അതന്നെ.
കൊടുക്ക് പൊട്ട്.
ഓ
എന്റെ കയ്യിൽ പൊട്ടില്ല. ആ കൈ വെച്ചോടെ, കൈ വെച്ചോ.
കൈകൊണ്ട് പോയിന്റ് ചെയ്തതാ.
എവിടെ എവിടെയാണ് സ്ഥലം?
അപ്പ്
ആ അവിടെ. ആ നല്ല അടിപൊളി സ്ഥലമാണ്. എവിടെ നോക്കി നോക്കാം.
ആ
ആ
വെല്ലേജനെ കുട്ടാ പോയൊരു സ്ഥലത്താ. ആ
ഞാൻ സുഖമായിട്ട് എത്തും.
നിക്ക്.
അയ്യോ സാധനം കിട്ടും, ഇപ്പൊ കിട്ടും. എടാ, പൊട്ടെന്തിനാ?
പൊട്ടൊന്നും വേണ്ട.
അതാണ് ബാക്കിലെത്തി, ബാക്കിലെത്തി. അല്ല, സാധനം പോയല്ലേ ഇവിടുന്ന്. എടാ, പിക്ചർ ഇല്ലല്ലോ ഇവിടെ.
അവിടെ ഉണ്ട്, പിക്ചറുണ്ട്.
അവിടെ ഉണ്ട്.
ഇല്ലല്ല, പിക്ചർ ഇവിടെ അല്ല. ഇത് ലാസ്റ്റത്തെ ചാനലാ, ഇവിടെ സാധനമില്ല.
ആ സൈഡിലാണ്, നേരെ നോക്കി നടക്കുക, ഇങ്ങോട്ട് വാ.
കുറച്ചുകൂടി ഇപ്പുറത്തെ സൈഡ്.
ആ ആ അവിടെ തന്നെ കുറച്ചുകൂടി.
ഇല്ല, മൂന്ന് ചാനൽ ഇവിടെ ഉണ്ട്.
തമിഴ്നാട് പോയി തിരിച്ചാ. ഇത് അടുക്കളത്തെ ഞാനല്ല.
പൈപ്പ് ഇവിടെ പിക്ചർ ഇല്ല. ഇത് ഫൗളാ. ഞാൻ സാധനം പോവാ. സാധനം വെച്ചോ?
അതല്ല, അവിടെ ഉണ്ട് പറഞ്ഞില്ലേ?
ഇനി ഇങ്ങനെ തപ്പലൊന്നുമില്ല, തപ്പലൊന്നുമില്ല.
അല്ലാതെ പിന്നെ ഞാനെന്താ ഇവിടെ എവിടെയും വെച്ചു പോകും.
ആ.
ഒരൊറ്റ കുത്ത്.
ഓ, അവിടെ തന്നെ, അവിടെ തന്നെ. തുറന്നോക്കെ.
ഏറ്റവും കൂടുതൽ വള്ളങ്ങളുള്ള ആൾക്കാർക്ക് എന്റെ കുട്ടീനെ തെറിപ്പിക്കരുതേ.
ഞങ്ങളിവിടെ എന്താ നാരങ്ങ സ്പൂണ് കാല.
ആ എന്താ അതിലൊന്നും തുള്ളി കയറിയിട്ടില്ലേ?
ഞങ്ങള് ഇവിടെ മുറ്റത്ത് ഞങ്ങള്
Up, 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 up. കുട്ടിയാപ്പി ഇവിടെ വന്നിരിക്കടാ.
അപ്പൂസ് സാറായി.
വെള്ളം വേഗം മേലേക്ക് പൊന്താൻ വേണ്ടിട്ടാ.
എന്റെ കുട്ടീനെ എന്റെ കുട്ടീനെ തീരല്ല.
അപ്പൂസിന്റെയാണ് ഉഷാറായത്.
ഏ ഓനെ വിട്, ഓനെ വിട്, എന്റെ കുഞ്ഞൂസിനെ വിട്,
നല്ല നടക്കലാണല്ലോ.
കുട്ടീനെ വിട്. ഇല്ലേ, ഓൻ കളിച്ചോട്ടെ, എന്റെ കുട്ടി കളിച്ചോട്ടെ. കൂടെ
അപ്പൂസിന്റെ ഉപ്പ നിറയെ വച്ചിട്ടേ ആദ്യേ.
കുഞ്ഞൂസിനെ നോക്കിക്കോട്ടോ, കുഞ്ഞൂസിനെ നോക്കിക്കോ, കുഞ്ഞൂസിനെ നോക്കിക്കോളുണ്ടോ ആദ്യം.
അപ്പൂസിന്റെ വമ്പ കേട്ടാണല്ലോ.
ഏ
ആ കുപ്പി പറക്കണ.
അമ്മാ ഒരു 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 മിനിറ്റ് ഉള്ളു, ഏകദേശം മിനിറ്റ്.
ആദ്യം കൊല്ലല്ലേ ചെയ്യണ്ടേ? ആദ്യേ കയ്യില് വെള്ളം കളയാതെ കൊണ്ടുപോയിട്ട് അതിൽ പാരണേ, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പായല്ലേ ചെയ്യേണ്ടത്.
അത് നേരെ കുപ്പിക്കാക്ക്.
എന്റെ കുട്ടി, കുട്ടി കുട്ടി വീഴുള്ളൂ,
ആദ്യേ മെല്ലെ മതി, എന്നാലേ ആവുള്ളൂ.
വീഴുള്ളൂ.
ആദ്യക്ക് ധൃതി കൂടുതലാണ്. ആദ്യേ കയ്യിൽ വെള്ളം നിറച്ചിങ്ങനെ എടുക്ക്. എന്നിട്ട് കുപ്പിയിൽ എങ്ങനെ പോവാതെ നോ- ഇടണോ നോക്കണം.
അപ്പൂസ് കുപ്പി നിറക്കലോ.
അതിന്റെ ഇടയിൽ കൂടെ വന്ന് നിൽക്ക്.
പാപ്പ എന്നാ സ്റ്റോപ്പ് ആയിക്കളാപ്പാ.
ആ അല്ല, അതാ അതാ കഴിഞ്ഞു. അച്ഛൻ്റെ കൊടുക്കണേ. ആ സ്റ്റോപ്പ്. കഴിഞ്ഞു കഴിഞ്ഞു.
ആ മതി മതി. ഒന്നുമില്ല, ഒരു സമയമുണ്ട്.
പിടി കുപ്പിടി.
ആ ഫസ്റ്റ് അപ്പോ സെക്കൻഡ്.
അപ്പൂസിനപ്പൊ കറിവേപ്പ് എന്താണ് കറിവേപ്പില രണ്ടെണ്ണം.
ആ ആ ഇനി ഞാനും. ആ ഹായ് ഹായ് ഹായ്.
ഗൈസ്, അപ്പൊ ഞങ്ങളാട്ടോ, അപ്പൊ തുടങ്ങാൻ പോവാണ്.
ആ
ആ ആ Up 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 up.
കൂടുതലാണ് ഫുള്ള് ക്യൂള് പോവാണ്. കൂടുതലാണ് ഫുള്ള് ക്യൂള് പോവാണ്. ലാൽത്താണ് ദാ കേറിക്കൊണ്ടിരിക്കുന്നു. ലാൽത്താണ് ദാ കേറിക്കൊണ്ടിരിക്കുന്നു. ലാൽത്താണ് ദാ കേറിക്കൊണ്ടിരിക്കുന്നു. ലാൽത്താണ് ദാ കേറിക്കൊണ്ടിരിക്കുന്നു.
ഗൈസ്, വാശിയേറിയ മത്സരം.
മാറിക്ക മാറിക്ക.
വെള്ളം വെള്ളം ഒഴിച്ചണ്ട ഒഴിച്ചണ്ട
ആദ്യം ലേശം ലേശം മാറിക്കേ.
ഒഴിച്ചണ്ട ഒഴിച്ചണ്ട. ഉള്ള വെള്ളത്തിൽ പെരകട്ടെ.
Up up up.
എടാ എന്തിനാ ആ കുപ്പിയിട്ട് മാറ്റിയാ പോരെ പൊട്ടാ? ആ കുപ്പി തിരിച്ചിട്ട് വെച്ചാ പോരെ?
Up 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 up.
അവസാനിപ്പിക്കാനൊന്നുമില്ല, എന്റെ കാല് പൊട്ടി.
അവിടെ പോയിട്ട് എടുക്കണം പൊട്ട. അവരാ ഇത് എടുക്കണ്ട, അവിടുന്ന് പൊടിച്ച.
കുഞ്ഞേച്ചി സെക്കൻഡ് ആവുന്നു. നിങ്ങളെ നിന്റെ വഴി കൂടെ പോണേ. Up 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 up. മുകളിൽ തന്നെ കുഞ്ഞേച്ചി അതും കഴിഞ്ഞ് പോയിക്കൊണ്ട് തന്നെ, അച്ചു ചേച്ചി അതും താഴ്ന്നു പോയിക്കൊണ്ട് തന്നെ, ബക്കറ്റിലെ വെള്ളം പുറത്ത് തന്നെ, ഉള്ളിലേക്ക് പോകുന്നത് അറിയുന്നത് തന്നെ ഇല്ല. ഒരു ലോഡായിട്ട് പുറത്തുണ്ട്. നടന്ന വഴി മുഴുവൻ കേക്ക് വൃത്തിയാക്കിയിട്ടാണ് അവർ പോകുന്നത്. എല്ലാവരും അതി
അതിഗംഭീരമായി കളി.
ഞാൻ ബക്കറ്റ് എടുത്ത് ഓടട്ടെ.
അതാ കുറച്ചുകൂടി നല്ലത്.
അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഓടുന്നു.
ചേച്ചി ഇതാ ജയിച്ചിരിക്കുന്നു.
ഒന്നൂടെ.
ദാ എല്ലാരും ഒരേ രീതിയിലല്ല. നടുവിൽ അപ്പു ചേച്ചി അതിസരളമായി ഓടിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. അതിൽ കുഞ്ഞേച്ചി ഇതാ അപ്പു ചേച്ചിനെ വെട്ടിക്കുന്നു പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്നു. അച്ചു ചേച്ചി അതുക്കും വലിയ ഓട്ടത്തിൽ.
കമണ്ടർ ആളതിന് അല്ലെങ്കിൽ പുറത്തേക്കാ പോണത്, പുറത്തേക്കാ പോണത്.
കുഞ്ഞേച്ചി ഇതാ, അത് എല്ലാവരുടെയും പവർ നിർത്തി അവർ മെല്ലെ പോകുന്നു. ഞാൻ പോട്ടെ.
ഗൈസ്, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞു.
കുഞ്ഞേച്ചി ഇതാ ബക്കറ്റ് ഊരി പോകുന്നു.
അപ്പോൾ ഇനി ഇതിനെ തുടർന്ന് വീഡിയോ വരുമോ എന്നറിയില്ല. അപ്പോൾ നമുക്ക് വീഡിയോ വരുന്നേ കാണാം. Bye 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 guys. അപ്പോൾ ഇന്നലത്തെ അംഗങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നന്നായിട്ട് ഉറങ്ങി, വയറ് നിറച്ചുറങ്ങി. പിന്നെ ഇപ്പോൾ പാപ്പൻ്റെ വീട്ടിലാട്ടോ. ഇപ്പോൾ പാപ്പൻ്റെ വീട്ടിൽ രണ്ട് മൂന്ന് ദിവസം സദ്യയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്ന് ഇവിടെ ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് ബിരിയാണി കഴിക്കാം. ഞാൻ അത്തത്തിൽ ചോടിതാ അംഗം അംഗം ഇപ്പം എത്തിയിട്ടുള്ളൂ കേട്ടോ. ആ ഇനി ഇവിടെ പോയി ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
ആദിക്കോ?
ഇനി കൂടുതൽ കഥയൊന്നുമില്ല, ഫുഡ് കഴിക്കാം. ഞാൻ എപ്പോഴാ വരിക? ഓക്കെ ഗൈസ്, ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ ദം ബിരിയാണി ആയിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പായസം പായസം ഉണ്ടായിരുന്നു, നല്ല പാലട പായസം. പക്ഷേ അല്ലേ കുറച്ച് തിക്നെസ് കൂടി ആണോ, കുറച്ചുകൂടി ലൂസ് ആവണമായിരുന്നു. അച്ഛൻ്റെ സ്പെഷ്യലാണ്, പക്ഷേ കുറച്ച് എന്തോ എന്തോ എന്തൊക്കെയാ എനിക്കറിയില്ല. പിന്നെ എന്തൊക്കെ എല്ലാവർക്കും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഓണൊക്കെ ആഘോഷിച്ചു എന്ന് വിചാരിക്കണു. നമുക്കില്ലേ അതൊരു സർപ്രൈസ്. ആദ്യേ എന്താ പരിപാടി? ഫുൾ ടൈം ഫോണിലാട്ടോ. ആദ്യം വാച്ചൊക്കെ ഇഷ്ടമാണോ? എന്നൊരു വാച്ചായാലോ?
കൊള്ളാം, കിട്ടിയാ കൊള്ളാം.
ഏ കിട്ടിയാ കൊള്ളാന്നോ? എന്നാ പിന്നെ നമുക്ക് ആദ്യമൊക്കെ കിട്ടിയാല് നമുക്കൊന്ന് കൊടുക്കാലോ കേട്ടോ നൈസായിട്ട്. എന്നാ ആദ്യേ ആദ്യക്കൊരു വാച്ച്. പുതിയതൊന്നും വാങ്ങാനുള്ള ബഡ്ജറ്റ് ഇപ്പം എൻ്റെ അടുത്തല്ല, ഞാൻ യൂസ് ചെയ്തോണ്ടിരുന്ന. പക്ഷെ ഞാൻ അധികമൊന്നും യൂസ് ചെയ്തില്ല, വല്ലപ്പോഴും വാച്ച് ഇട്ടാ കിട്ടും. നമുക്ക് ആ വാച്ച് ആക്കി ഞാൻ ആദ്യം വാച്ച്. ഓക്കെ, ഇതുണ്ട്. പിന്നെ ഞങ്ങളെ കുഞ്ഞുട്ടൻ ഒരു ജഗ ജില്ലാളിയാണ്. ഇവൻ ഇങ്ങനെ നിൽക്കണേ കൊണ്ട് നിങ്ങൾ ആരും ഇവൻ ഇങ്ങനെയെന്ന് വിചാരിക്കരുത്. ഇവനാണ് ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ എന്താണ് കുഞ്ഞുട്ടാ ഉഷാറൻ.
Tata. Okay, bye bye. എന്നാ വിളിക്കാം, അവിടെ ചെന്നിട്ട് വിളിക്ക് ഗൈസ്. അപ്പൊ അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് അമ്മേനെയും കുഞ്ഞുട്ടീനെ ബസ് കയറ്റി വിട്ട് ഞാൻ ഇപ്പോ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ഓണം ത- എന്തോ എന്തോ ഓണം ഓണം അടിപൊളി കളറായിട്ട് കഴിഞ്ഞ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ love you guys, tata, bye bye.